ബൈ ഉണ്ട്, ബൈ. വാവേ, നമ്മൾ എവിടെ ഇരിക്കണേ? ഏ നമ്മുടെ പുതിയ സെറ്റപ്പൊക്കെ എങ്ങനെയുണ്ട്? വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ വാവേനെ കൊണ്ട് ടൂറ് പോകാനായിട്ടുള്ള ഫുൾ സജ്ജീകരണങ്ങൾ നമ്മുടെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പുകളൊക്കെ ഒന്ന് തുറന്ന് വെച്ച് വാവ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടോ എന്നേ? ഏ നമ്മുടെ പുതിയ വണ്ടിയുടെ സെറ്റപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനിയിപ്പോൾ മഴ പെയ്താലും വെയിൽ വന്നു കഴിഞ്ഞാലും നമുക്കിതിൻ്റെ അടിയിൽ ഇങ്ങനെ സേഫായിട്ടിരിക്കാം കേട്ടോ. വാവയ്ക്ക് മഴ നനയില്ല, വെയിൽ കൊള്ളില്ല. വെയിൽ കൊള്ളാറൊക്കെ ആകുമ്പോൾ നമുക്ക് വെയിൽ കൊള്ളാം കേട്ടോ. വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഏ പപ്പയുടെ പുതിയ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടോന്നേ? വാവേ വാവ എന്ത് കാമാൻ കോയറ്റായിട്ടാണ് ഇരിക്കണേന്ന് നോക്കി. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇനി ഇവളിപ്പോൾ ഒരു നാല് മാസത്തോളം നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവളെയും കൂട്ടി നമ്മുടെ യാത്രകളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വണ്ടിയുടെ സൈഡിലൊരു ഓണിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണൽ കിട്ടും, മഴ പെയ്താൽ കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ സൈഡിൽ വേറെ അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊരു റൂമാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിനകത്ത് വാവയ്ക്ക് ഓടി കളിക്കാൻ പറ്റും. ഏഹ് ഇഷ്ടപ്പെട്ടു എന്നെ ചിരിച്ച് കാണിക്കണേ. അപ്പോൾ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലൊക്കെ ചെന്ന് വാവേനെയും കളിപ്പിക്കാം, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം. നമ്മുടെ ഇടുക്കി ജില്ലയിൽ എന്തോരം സ്ഥലങ്ങളുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അല്ലേടാ? ഏ ലൈറ്റ് പോയോ? നമ്മുടെ സെൻസർ ലൈറ്റ് ആയതുകൊണ്ട് ഇടയ്ക്ക് മോഷൻ ഒന്നും ഡിറ്റക്ട് ചെയ്തില്ലെങ്കിൽ അത് ഓഫായി പോകൂടാ കുഞ്ഞ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് എങ്ങോട്ടാണ് പോകണ്ടേ? ഏ എനിക്ക് ഇവൾക്കൊന്ന് വലുതായിട്ട് ഇവൾക്കൊരു സൈക്കിളൊക്കെ മേടിച്ചു കൊടുത്ത് സൈക്കിളും വണ്ടിയുടെ മേളിൽ കയറ്റി വെച്ച് പോകാനായിട്ട് കൊതിയാവുന്നു.
കാമാങ്കോയറ്റൊക്കെ മാറി തുടങ്ങി. ഇത് നല്ല വളം വയ്ക്കാൻ.
ഏ നീ ഇപ്പം തന്നെ ആക്റ്റീവ് ആകുവാണോ? ഏ ഏ നമുക്ക് പറന്ന് പോകണ്ടേ? ടാറ്റ പോകണ്ടേ? ടാറ്റ പോകണ്ടേ? എവിടെ പോകണ്ടേ നമുക്ക്? ഓ ആ അവൾ അവളുടെ ഭാഷയിൽ അവൾ എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എവിടെ നമുക്ക് പോണേ? ഏ ബാക്കി സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? വണ്ടി സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം എണീറ്റ് നിൽക്കാനുള്ള ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതെനിക്ക് എണീറ്റ് നിന്നാലും നമ്മുടെ തല തട്ടുകയല്ലോ ഇവിടെ. കണ്ടോ? ബാക്കി മനസ്സിലായോ? മനസ്സിലായോ ഇതെന്നാന്നൊക്കെ? വാവയുടെ പുതിയ കൂടാരാണ്. മനസ്സിലായോ എന്നെ? ആ ഇവിടെ എന്നാ കാണാനുള്ളേ? ഈ പോപ്പോണ്ടോയിൽ നോക്കി കയറി പോകണ്ടേ? അപ്പോൾ ഇവൾക്ക് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇവളുടെ ചൈൽഡ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിൽ കിടന്ന് വഴക്കും ബഹളമൊക്കെ ആണെങ്കിലും ആ സീറ്റിലേക്ക് ഇരിക്കുമ്പോഴത്തേക്ക് അവളിങ്ങനെ ടൂറിങ് മൈൻഡിലേക്കാവും അല്ലേ എന്നേ? ഏ നമ്മുടെ സെൻസർ ലൈറ്റ് ഒരു രക്ഷയില്ല, ഇടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. ഓഫായി പോവാന്നേ. അപ്പോൾ നമ്മുടെ ഇനി ക്യാമ്പിങ് ഫുൾ ഫാമിലി ആയിട്ട് വാവയായിട്ടുള്ള ക്യാമ്പിങ്ങുകളൊക്കെ നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ക്യാമ്പിംഗ് ഒക്കെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? കാറ്റും മഴയും മഞ്ഞും വെയിലും എല്ലാം നോക്കി. കാറ്റ് തന്നെ നോക്കി, കാറ്റ് നോക്കി, കാറ്റ് കാറ്റ് വന്നേ.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ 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 സെൻസർ എവിടെ? സെൻസർ ഓണാകുന്നില്ലല്ലോ. ആ അപ്പോൾ എല്ലാവർക്കും ഇത് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് എങ്ങനത്തെ വീഡിയോസാണ്? നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസൊക്കെ വീണ്ടും കാണാം. Bye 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 ഉണ്ട് ബൈ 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 ഉണ്ട് ബൈ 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 ഉണ്ട് ബൈ ബൈ.